ഹായ്, നമസ്കാരം. ഇന്ന് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. അതായത് എൻ്റെ ഒരു ഫ്രണ്ട് എബ്രോഡുണ്ട്. അവളും അവളുടെ സിബ്ലിങ്സൊക്കെ നാട്ടിൽ വരുമ്പോൾ അവരുടെ അമ്മയ്ക്ക് ഇഷ്ടംപോലെ സാധനങ്ങൾ കൊണ്ടുവരികയും ഇവിടുന്ന് വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യും. ഡ്രസ്സായിട്ടും ഗോൾഡായിട്ടും അതേപോലെ ക്രീമുകൾ, ഷാംപൂസ്, പ്ലേറ്റ്സ്, ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ഫോർ എക്സാമ്പിൾ. അപ്പോൾ ഈ സാധനങ്ങളൊന്നും തന്നെ ഈ അമ്മ യൂസ് ചെയ്യില്ല, എല്ലാം എടുത്തു വെക്കും. എടുത്തു വെച്ചിട്ട് ഇവരിടയ്ക്കിടയ്ക്ക് അതെടുത്ത് നോക്കും. മക്കൾ പറഞ്ഞാൽ പോലും അത് യൂസ് ചെയ്യില്ല. ആ ഞാൻ ചെയ്തോളാം പിന്നെ എന്ന് പറഞ്ഞിട്ട് അതിനെ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കും. എന്തുകൊണ്ടാണിത് എന്നാണൊരു ചോദ്യം. ആക്ച്വലി ഇതൊരു ഇമോഷണൽ പ്രോബ്ലം ആണ്. നോർമലി നമ്മൾ എപ്പോഴാണ് കളക്ട് ചെയ്യുക? ഒരു ഹോബിയുടെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓർമ്മയുടെ ഭാഗമായിട്ട്, റിമെമ്പറൻസ്, അല്ലെങ്കിൽ ഒരു ബിലീഫ്, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ തിങ്സ് കളക്ട് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് ഇവർക്ക് തന്നെ അറിയത്തില്ല പർപ്പസ് എന്താണ്, എന്തിനാ ഞാനിതെല്ലാം കളക്ട് ചെയ്ത് വെക്കുന്നേന്നുള്ള ഒരു പർപ്പസ് അവർക്ക് അറിയില്ല. ഇവിടെ ഇത് സംഭവിക്കുന്ന എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർ വളർന്നു വന്ന സാഹചര്യത്തിൽ അവർക്ക് ചിലപ്പോൾ അവർ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും വാങ്ങാൻ പറ്റിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നേടാൻ പറ്റിയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ മറ്റുള്ളവർ അവരുടെ ആഗ്രഹങ്ങൾക്ക് തടസ്സം നിന്നിട്ടുണ്ടാവാം. മെയിനായിട്ടും ഇങ്ങനെയുള്ള റീസൺസ് ആണ്. അപ്പോൾ ഇപ്പോൾ അവർ അവർക്ക് സാധനങ്ങളൊക്കെ കിട്ടുമ്പോൾ അതിൽ അവർ ഒരു വിജയം കണ്ടെത്തുകയാണ്. ഇത്രയും സാധനങ്ങൾ എനിക്ക് ഉണ്ട്. അപ്പോൾ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കിയിട്ട് അതിലൊരു സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്തും. അതായത് അവരുടെ മൈൻഡിലുണ്ടായിരുന്ന ഒരു എംപ്റ്റിനെസ്, ഒരു ഫീലിംഗ് ഓഫ് ലാക്ക് ഉണ്ടായിരുന്നു, അതിനെ ഫുൾഫിൽ ചെയ്യുകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കിക്കൊണ്ട്. അതായത് അവർക്കിത് അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഫീലിംഗ് ഓഫ് സെക്യൂരിറ്റിയാണ്. ഫീലിംഗ് ഓഫ് സെക്യൂരിറ്റി, അതേപോലെ സക്സസ്, ഓക്കെ, ഇതൊക്കെയാണ് അതിനകത്ത്. അപ്പോൾ അവരൊരു സാറ്റിസ്ഫാക്ഷൻ, അതിലൊരു കംഫർട്ട് അവർ കണ്ടെത്തുന്നു. ആക്ച്വലി ഇത് ചെയ്യുന്നത് കൊണ്ട് മറ്റുള്ളവർക്ക് ദോഷമൊന്നും ഇല്ലെങ്കിലും, പക്ഷെ ഇത് കൊടുക്കുന്നവർക്ക്, പ്രത്യേകിച്ച് മക്കളൊക്കെ ഇത് കൊടുക്കുമ്പോൾ അത് യൂസ് ചെയ്തില്ലെങ്കിൽ, മക്കൾ പറഞ്ഞിട്ടും അത് യൂസ് ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ അവർക്ക് അതൊരു ഭയങ്കര സങ്കടമാണ്, അല്ലേ? അപ്പോൾ ഇതിനകത്ത് എനിക്കെന്താ പറയാനുള്ളതെന്നറിയോ, അവരോട് ഇങ്ങനെയുള്ളവർ ഇതൊക്കെ ഐഡൻറ്റിഫൈ ചെയ്ത് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് യൂസ് ചെയ്യുക. യൂസ് ചെയ്തില്ലെങ്കിൽ അതിലെ രസം എന്താണെന്ന് വെച്ചാൽ ഈ കൊടുക്കുന്ന സാധനങ്ങളിൽ ചിലപ്പോൾ എക്സ്പയറി ആവുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ആ സാധനങ്ങൾ എക്സ്പയറി ആയാലും അവരത് ആർക്കും കൊടുക്കുകയില്ല, അവരതും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് സങ്കടമായിരിക്കും അല്ലേ? കൊടുക്കുന്നവർക്കൊക്കെ ഒരു സങ്കടമാണ്, അത് ആർക്കും യൂസും ആവണില്ല, എന്നാൽ സ്വയം യൂസ് ചെയ്യുന്നും ഇല്ല. അത് ശരിക്കൊരു വേസ്റ്റാണ് അല്ലേ? അപ്പോൾ അത് അവരോട് ജസ്റ്റ് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇതാണ് കാരണം, അപ്പോൾ അതൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്നെടുത്ത് യൂസ് ചെയ്യേ, അങ്ങനെ അവരോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അങ്ങനെ ആരെ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ കുടുംബങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. അതേപോലെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. Thank you.